അസ്സലാമു അലൈക്കും. മോലിയന്മാരെ ഗ്രൂപ്പ് ഞാനൊന്ന് പറഞ്ഞുതരാം. മുസ്ലിംമാരെ ഗ്രൂപ്പ് അല്ലേ? പട്ടിക്കാട് കോളേജിൽ കയറി ചെല്ലുമ്പോ അതിന്റെ ബോർഡുമ്മ നോക്കിക്കൊണ്ടു ജാമിയ നൂരിയ. എവിടുന്നേടാ നൂരിയ വന്നത് അല്ലേ? നൂരിഷാ ത്വരീഖത്തിന്റെ അക്കീദ പഴച്ചതുകൊണ്ടല്ലേ നിങ്ങൾ അവരെ പുറത്താക്കിയത്? ആ കോളേജിന്റെ ബോർഡും വന്ന് നൂരിയ എന്ന് ഒഴിവാക്കാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എ പി ഇ കെ എന്താ പറഞ്ഞത്? എ പി വിഭാഗത്തിന്റെ പ്രസിഡന്റ് ഉള്ളാളം തങ്ങൾ പറഞ്ഞത് ഈ ക കാഫിറാണ്, പഴച്ചു പോയി വക്കത് കഫറാന്ന്. ഇ കെ അബൂ മുസ്ലിയാർ അബൂബക്കർ മുസ്ലിയാർ തിരിച്ച് നിങ്ങളെ പറ്റി പറഞ്ഞ എന്താണ്? നിങ്ങളുടെ എ പിക്കാരുടെ തുണി പൊക്കി നോക്കിയ ഒറ്റൊന്നും സുന്നത്തെല്ലാണ് കഴിച്ചിട്ടുണ്ടാവില്ല, ഒക്കെ നാരായണക്കുട്ടിന്റെ മോഡലായിരിക്കും അല്ലേ? മാത്രല്ല നിങ്ങളിന്ന് വിട്ട് പൊട്ടി പിരിഞ്ഞു പോയതല്ലേ കൊണ്ടോട്ടി ത്വരീക്കത്ത്, കോരൂര് ത്വരീക്കത്ത്, ചോറ്റൂര് ത്വരീക്കത്ത്, നൂരിഷാ ത്വരീക്കത്ത്, ശംഷിയ ത്വരീക്കത്ത്, തീജാനി ത്വരീക്കത്ത്, വടകര ത്വരീക്കത്ത്, പട്ടിക്കാട് ത്വരീക്കത്ത്, ബഗ്ദാദി ത്വരീക്കത്ത്, ഹമദാനി ത്വരീക്കത്ത്, മുതുമ്മൽ ത്വരീക്കത്ത്, അകലാട് ത്വരീക്കത്ത്, പുലാമന്തോൾ ത്വരീക്കത്ത്, ആലുവ ത്വരീക്കത്ത്, വേങ്ങാട് ത്വരീക്കത്ത്, കക്കാട് ത്വരീക്കത്ത്, ആലുന്തറ ത്വരീക്കത്ത്, കാളന്തോട് ത്വരീക്കത്ത്, പൂക്കടശ്ശേരി ത്വരീക്കത്ത്, പടപ്പറമ്പ് ത്വരീക്കത്ത്, തുളിക്കോട് ത്വരീക്കത്ത്. എത്രണ്ണായി? ഇരുപത്തൊന്നെണ്ണായി. പിന്നെ അതിൽ എ പി ഇരുപത്തിരണ്ട്, ഇ കെ ഇരുപത്തിമൂന്ന്, ദക്ഷിണ ഇരുപത്തിനാല്, സമസ്ഥാന ഇരുപത്തഞ്ച്. എത്ര എണ്ണായി മക്കളെ? നിങ്ങൾ ഇരുപത്തഞ്ചെണ്ണം. ഞങ്ങൾ ഒരു പത്തെണ്ണം ഞങ്ങൾ തന്നെ കൂട്ടിക്കോ, ബാക്കി പതിനഞ്ചെണ്ണം നിങ്ങൾ തന്നെയല്ലേ അല്ലേ? എന്നിട്ട് നിങ്ങൾ ഗ്രൂപ്പ് രണ്ടായിട്ട് എന്താ നിങ്ങൾ കാട്ടിയത്? മുസ്തഫ ഫൈസി അൽ മുബാറക്കിൽ നിങ്ങളെ സമസ്തനെ പറ്റി എഴുതിയത് എന്താ അറിയോ? ആലി ബാപ്പി നാപ്പത്തൊന്ന് കള്ളന്മാരും. മനസ്സിലായില്ലേ? ആലി ബാപ്പി നാപ്പത്തൊന്ന് കള്ളന്മാരും, സമസ്ത മുഷാവറ ഉസ്താദുമാര് നാപ്പത് മെമ്പർമാരാണുള്ള മുഷാവറയിൽ ഓലെ പറ്റിയാണ് എഴുതിയത് നാപ്പത്തൊന്ന് കള്ളന്മാര് അല്ലേ? മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമാനെ പറ്റി മുസ്തഫ ഫൈസി എന്താണ്? മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമയിൽ ആരൊക്കെയുള്ള? കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, കെ കെ അബൂബക്കർ ഹസരത്ത് മുസ്ലിയാർ, അതുപോലെ തന്നെ കാളമ്പാടി ഉസ്താദ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അല്ലേ ഇല്ലേ? ആ ജമിയത്തുൽ ഉലമാനെ പറ്റി മുസ്തഫ ഫൈസി എഴുതിയത് എന്താണ്? ജാമൂസുകളുടെ ജില്ല, പോത്തുകളെ ജില്ല. മനസ്സിലായില്ലേ? ആ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ മോനെ നടു റോട്ടിലിട്ട് പേപ്പട്ടിനെ തച്ചൊല്ലും പോലെ തച്ചൊന്നിലിട നിങ്ങൾ ഗ്രൂപ്പിസം കളിച്ചുകാണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ വരാൻ പറ്റിയ ഒളിയത്തറക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൃഗത്തെ അറുത്തോനെ പിടിച്ച് അപ്പത്തന്നെ അറുത്ത്. ഒളിയത്തിന്റെ മൃഗത്തെ അറുത്തതിനെന്ത് ചെയ്ത് കുഴിച്ചിട്ടു അല്ലെ? ആകാശത്തിന്റെ ചോട്ടില് ഭൂമിന്റെ മുകളില് ആദം അലൈഹി സ്വലാമിന്റെ മക്കൾക്ക് ആർക്കെങ്കിലും അവിടെ ഒരു ബലി കർമ്മം നടത്തിയിട്ട് അതിനെ മണ്ണ് കുഴിച്ചിടേണ്ട ഒരു ഗതികേട് അള്ളാന്റെ ഭൂമിയിൽ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മക്കളെ? നിങ്ങളാണോ എന്നിട്ട് ഞങ്ങളോട് ഗ്രൂപ്പിസം പറഞ്ഞ് അയ്യയ്യേ നാണക്കേട്. അസ്സലാമു.